വർക്ക് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്, ഓർഡർ കിട്ടാനായിട്ട് ഞാനെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. ബിഗിനേഴ്സാണ് കൂടുതലും ഇങ്ങനെ ചോദിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങുക, അതിൽ നിങ്ങളുടെ വർക്കിൻ്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ വിചാരിക്കും ബ്രൈഡൽ വർക്ക് കിട്ടാതെ എങ്ങനെ പോസ്റ്റ് ചെയ്യുമെന്ന്. ആദ്യമൊന്നും നമുക്ക് വർക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും കയ്യിലോ, അതും പോരെങ്കിൽ ഒക്കെ ചെയ്ത് പഠിക്കാനായിട്ടുള്ള അക്രിലിക് ഹാൻഡ് ഉണ്ട്, അതിലോ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ പേജ് തുടങ്ങി ഉടനെ തന്നെ നിങ്ങൾക്ക് റീച്ച് കിട്ടണമെന്നൊന്നുമില്ല. ഡെയിലി നിങ്ങൾ നിങ്ങളുടെ പേജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റോറി ഇടുക. നിങ്ങൾ Mehandi ഉണ്ടാക്കുന്നതാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നതാണെങ്കിലും ഒക്കെ സ്റ്റോറി ഇടുക. അങ്ങനെ നിങ്ങൾ ഡെയിലി പേജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം ഫോളോവേഴ്സൊക്കെ വളരെ കുറവായിരുന്നു, ഒരു 1000-ൽ കുറവായിരുന്നു എനിക്ക് ഫോളോവേഴ്സ്. 5 വർഷം കൊണ്ടാണ് ഒരു 95K followers ഇപ്പം എനിക്കുണ്ടായത്. ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഒരു 10K 20K ഫോളോവേഴ്സൊക്കെ വന്നു. ഒരു 2 വർഷത്തോളം വേണ്ടി വന്നു എനിക്കെൻ്റെ പേജ് ഒന്ന് റീച്ച് ആവാനായിട്ട്. നിങ്ങളൊരു കാര്യം ചെയ്ത് ഉടനെ തന്നെ അതിൽ സക്സസ് ഉണ്ടാവണമെന്നൊരിക്കലും വിചാരിക്കരുത്. നിങ്ങളതിൻ്റെ പുറകെ ആത്മാർത്ഥമായിട്ടാണ് കഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഉറപ്പായിട്ടും അതിൽ വിജയം ഉണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഇപ്പം തന്നെ ഫോളോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇൻസ്റ്റഗ്രാമിൽ 95K followers ഇപ്പോൾ ആയിട്ടുണ്ട്. ഒരു 100K followers ആകുമ്പോഴത്തേക്കും നമ്മളൊരു അടിപൊളി ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. വെറുതെ വേണ്ട കേട്ടോ, നിങ്ങൾക്ക് പേജ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഫോളോ ആക്കിയാൽ മതി. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.